ഹലോ, ഞാൻ libin ലീ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അത് വേറെ ഒന്നല്ല, ഈ ഒരു ഫോട്ടോ ഇപ്പം ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാണ്. അതായത് അബ്ദുൾ റഹീമിന് 20 വർഷത്തെ തടവ് ശിക്ഷ എന്ന് പറഞ്ഞത്. അതായത് പുള്ളി ഓൾറെഡി ഒരു കൊലപാതക കേസിന് റിയാദ് ജയിലിൽ ഇപ്പോൾ തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ 19 കൊല്ലമായി. അപ്പോൾ മറ്റേ വധശിക്ഷയ്ക്ക് വിധിച്ച ഒരാളാണ് ഈ പുള്ളി. അപ്പോൾ ഈ പുള്ളിയുടെ വധശിക്ഷ റദ്ദാക്കാൻ വേണ്ടി നമ്മുടെ ബോച്ചയൊക്കെ കിടന്ന് കുറേ കോടികളുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ബോച്ചയുടെ മറ്റേ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് പുള്ളിക്ക് എന്തായാലും ആ വധശിക്ഷയിൽ നിന്ന് പുള്ളീനെ ഒഴിവാക്കി. പക്ഷേ ഇതാണ് ഒരു മനുഷ്യൻ്റെ 20 വർഷം ജയിലിൽ പോയി. അതും അറിയാതെ സംഭവിച്ചൊരു സംഭവമെന്ന്, അറിയാതെ സംഭവിച്ചൊരു കുറ്റമെന്ന് ഞാൻ അറിഞ്ഞത്, അതായത് കേട്ടറിഞ്ഞത് അങ്ങനെയാണ്. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. ഇത് ഒരു മനസാക്ഷി ഇല്ലാത്തൊരു വർഗമായി പോയോ ഈ റിയാദിലുള്ള ആൾക്കാരെന്ന് പെട്ടെന്ന് തോന്നിപ്പോവും. കാരണം അല്ലെങ്കിൽ പിന്നെ ഒരാളുടെ 20 കൊല്ലം കളഞ്ഞിട്ട് അയാളുടെ കയ്യിൽ നിന്ന് കുറേ പൈസ വാങ്ങി അത് ആ വീട്ടുകാർക്ക് തിന്നാൻ കൊടുത്തപ്പോൾ ആ വീട്ടുകാർ മാപ്പ് നൽകിയെന്ന് എന്ത് കാര്യത്തിനാണ്? എന്തായാലും വളരെ മോശം. അത് ഇത്ര പണക്കൊതിയുടെ പേരിലാണോ ഈ വധശിക്ഷ ഇപ്പോൾ ഒഴിവാക്കിയതെന്ന് അറിയില്ല. അന്നില്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കിക്കൂടെ ഒരു കയ്യബദ്ധത്തിൻ്റെ പേരിൽ പറ്റിയൊരു തെറ്റാണെന്നും ആ തെറ്റിൻ്റെ പേരിൽ ഇത്രയും കൊല്ലം ശിക്ഷ അനുഭവിച്ചിട്ട് ആ പൈസ അവർക്ക് വാങ്ങാൻ തോന്നിയില്ല, അത്രയും കോടി. എന്തായാലും അതവരുടെ അവരുടെ മനസാക്ഷി അങ്ങനെ ആയിരിക്കുള്ളൂ. ഇതിലൊന്നും പറയാനില്ല. എന്തായാലും ബോച്ചെ ചെയ്തു തരുന്ന കാര്യത്തിന് ഇത്രയും കാലമായിട്ട് ഇപ്പം ദേ അതിൻ്റെ ഒരു പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുക. അതായത് എന്തായാലും ഈ പുള്ളിയുടെ വധശിക്ഷ റദ്ദാക്കാൻ ഒറ്റ ഒരു കാരണം മാത്രമേ ഉള്ളൂ, അത് ബോച്ചയാണ്. ബോച്ചെ ആ പൈസ കൊടുത്തില്ലെങ്കിൽ ഇപ്പോഴും ഈ പുള്ളിക്ക് ഇപ്പോഴല്ല, ഇപ്പോൾ പുള്ളി ഉണ്ടാവും, അതൊന്നും ഞാൻ പറയല്ല. എന്തായാലും ഈ വധശിക്ഷ പുള്ളിയുടെ ഒഴിവാക്കുന്ന ഒരു നിർബന്ധം ഉണ്ടാവില്ല. എന്തായാലും നല്ലൊരു കാര്യമാണ് ബോച്ചെ ചെയ്തത്. പിന്നെ ഈ പുള്ളിയുടെ ന്യൂസ് അന്നൊക്കെ എനിക്ക് ഇപ്പോൾ 19 കൊല്ലം പുള്ളി ജയിലിലായിരുന്നെങ്കിൽ എനിക്കന്നൊരു 7 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഏഴല്ലല്ല, അല്ല, എനിക്ക് 10 വയസ്സേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 10 വയസ്സ് ആ സംഭവത്തിൽ എനിക്ക് ഈ സംഭവം അന്ന് TV കണ്ടതായിട്ട് ഒന്നും ഞാൻ ഓർക്കണില്ല. ഞാൻ തന്നെ ഈ കേസ് അറിയുന്നത് ആ ബോച്ചെ പൈസ പിരിക്കാൻ പോയപ്പോൾ മാത്രമാണ് ഞാൻ ഈ സംഭവം അറിയുന്നത് തന്നെ. അപ്പോൾ എന്തായാലും പുള്ളിയുടെ കാര്യങ്ങൾ രക്ഷപ്പെടട്ടെ. പുള്ളി എന്തായാലും ഇത്രയും കൊല്ലം അനുഭവിച്ച ആ വേദനയ്ക്കൊക്കെ ഒരു ശമനം ഉണ്ടാവുമല്ലോ. പുള്ളിക്കുടെ മാതാപിതാക്കളൊക്കെ ഭയങ്കര, അതായത് അമ്മയാന്ന് തോന്നുന്നു, പ്രായമായ ഒരമ്മ. അപ്പോൾ പിന്നെ എന്തായാലും ആ കാര്യത്തിൽ നല്ലൊരു കാര്യമാണ് ബോച്ചെ ചെയ്തത്. ഈ പുള്ളി എന്തായാലും രക്ഷപ്പെട്ടുല്ലോ, അത് മതി. എന്തായാലും സന്തോഷമായി.